പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബൊഗൈൻവില്ലയെ കുറിച്ചാണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന എല്ലാവരും തന്നെ വളർത്തുന്ന ഒരു ചെടിയാണ് നമ്മുടെ ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. വളരെ മനോഹരമായ പൂക്കൾ തരുന്ന, വ്യത്യസ്ത വർണ്ണങ്ങളിൽ പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാണ്. വ്യത്യസ്ത കളറുകളിൽ നാടൻ ചെടികളും അതുപോലെ തന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളൊക്കെ ഇന്ന് നമുക്ക് ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ബൊഗൈൻവില്ലയുടെ ഫ്ലവറിങ് സീസൺ എന്ന് പറയുന്നത് വേനൽക്കാലത്താണെന്നുണ്ടെങ്കിലും ആ സമയത്ത് ചെടികൾ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ കണ്ണിനും മനസ്സിനൊക്കെ ഒരു കുളിർമ തരുന്ന ഒരു കാഴ്ചയാണ് ബൊഗൈൻവില്ല ചെടികൾ ഫ്ലവർ ചെയ്ത് നിൽക്കുക എന്ന് പറയുന്നത്. അതിന് നമ്മൾ കുറച്ച് പരിചരണങ്ങൾ നമ്മൾ കൊടുക്കണം. ഒരുപാട് കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. മറ്റ് ഫ്ലവറിങ് പ്ലാന്റ്സിനെ വെച്ച് നോക്കുന്ന സമയത്ത് രോഗങ്ങൾ കുറവുള്ളൊരു ചെടി കൂടിയാണ്. ഇന്ന് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ബൊഗൈൻവില്ല ചെടികളുടെ ഫ്ലവേഴ്സൊക്കെ ഒന്ന് കാണാം. ഈ ചെടികളൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്ന ചെടികളാണ്. നമ്മുടെ ചെടിയിൽ ഫസ്റ്റ് ട്രിപ്പ് വിരിഞ്ഞിട്ടുള്ള ഫ്ലവേഴ്സാണിത്. ഇതിൽ പകുതി ഫ്ലവേഴ്സും കൊഴിഞ്ഞു പോയിട്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ വൈകിപ്പോയതാണ്. നല്ല ഭംഗിയാണ് ഈ ബൊഗൈൻവില്ല ചെടികൾ എന്ന് പറയുന്നത്. നമുക്ക് ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികൾ നമ്മളെ കളക്ഷനിലില്ല എങ്കിലും നാടൻ ചെടികൾ തന്നെ ഉണ്ടെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ. ബൊഗൈൻവില്ല ചെടികൾക്ക് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചെടികൾ അതിൻ്റെ സമയത്ത് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത ചെടികൾക്ക് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളം നമ്മൾ കൊടുക്കണം. ചെടികളൊന്ന് ഗ്രോത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട വളം എന്ന് പറയുന്നത് ഫ്ലവറിങ്ങിനുള്ള വളങ്ങളാണ്. ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ എന്ന് പറയുമ്പോൾ രാസവളങ്ങൾ കൊടുക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ജൈവ വളങ്ങൾ കൊടുക്കുന്നവരുണ്ട്. രാസവളങ്ങൾ നമുക്ക് NPK 19-19 അല്ലെങ്കിൽ 18-18 ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ DAP പോലെയുള്ള വളങ്ങളും നമുക്ക് കൊടുക്കാം. രാസവളങ്ങളാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇനി അതല്ല, രാസവളങ്ങൾ കൊടുക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും, അതുപോലെ തന്നെ രാസവളങ്ങൾ വാങ്ങിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ജൈവവളങ്ങൾ കൊടുക്കാം. ഫ്ലവറിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് തരം ജൈവവളങ്ങളുണ്ട്. നമ്മുടെ ചാണകപ്പൊടി, അതുപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ കടലപ്പിണ്ണാക്ക്, ഇങ്ങനെയുള്ളതെല്ലാം നമ്മളൊന്ന് വെള്ളത്തിലിട്ട് ഒരു 3-4 ദിവസം അല്ലെങ്കിൽ ഒരു 1 വീക്ക് വരെ നമ്മളൊന്ന് പുളിപ്പിച്ചിട്ട് അത് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അതും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. പിന്നെ നമ്മൾ ചെടികളിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ചെടികൾ നമ്മൾ നനക്കുന്ന സമയത്ത് ഒരുപാടധികം വെള്ളം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. നമ്മുടെ അഡീനിയം ചെടികളെ പോലെ തന്നെ കുറച്ച് വെള്ളം ഒരുപാട് സൺലൈറ്റും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ബൊഗൈൻവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെടികൾ ഒരുപാടധികം നനക്കാതെ ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നനച്ചാലും മതി. ഇനി ഡെയിലി നനക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം കൊടുക്കുന്ന സമയത്ത് അധികം ഫ്ലവറിലാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്ലവർ പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതുപോലെ നമ്മൾ ചെടികൾ നനക്കുന്ന സമയത്ത് ഒന്നുകിൽ അതിരാവിലെ നനക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ നനക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ സാധാരണയായിട്ട് ചെയ്യാറുള്ളത് വൈകുന്നേര സമയങ്ങളിലാണ് ചെടി നനക്കാറുള്ളത്.
നല്ല രീതിയിൽ ഗ്രോത്ത് ഉള്ള ചെടികളാണെങ്കിൽ പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഫ്ലവറിങ്ങിനുള്ള വളങ്ങൾ കൊടുക്കുക. അതല്ല ഗ്രോത്ത് കുറഞ്ഞ ചെടിയാണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഗ്രോത്തിനുള്ള വളങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചെടികൾക്ക് കൊടുക്കേണ്ട സൺലൈറ്റ് എന്ന് പറയുന്നത് ഡെയിലി ഒരു 6 മുതൽ 7 മണിക്കൂർ വരെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ട് വേണം നമ്മൾ ബൊഗൈൻവില്ല ചെടികൾ വളർത്തിയെടുക്കാനായിട്ട്. എത്രത്തോളം ചെടികൾക്ക് സൺലൈറ്റ് കിട്ടുന്നോ അതിനനുസരിച്ച് അതിൻ്റെ ഫ്ലവറിങ് കൂടുകയാണ് ചെയ്യുക. നമ്മുടെ ചെടികളൊക്കെ അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഷെയ്ഡ് ഭാഗങ്ങളിൽ നമ്മൾ ഈ ബൊഗൈൻവില്ല ചെടികൾ വളർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്തിൽ വളരും, പക്ഷേ ഫ്ലവറിങ് കുറവായിരിക്കും. സൺലൈറ്റ് കൂടുതലും അതുപോലെ തന്നെ വെള്ളം കുറവും മതി നമ്മുടെ ബൊഗൈൻവില്ല ചെടികൾക്ക്. പിന്നെ നമ്മൾ ചെടികളിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെടികളൊക്കെ ഫസ്റ്റ് ട്രിപ്പ് ഫ്ലവറാണിത്. ഇതിൻ്റെ പകുതി ഫ്ലവറും കൊഴിഞ്ഞു പോയി. ഇങ്ങനെ ചെടികളുടെ ഫ്ലവർ കൊഴിയുന്ന സമയത്ത് ചില ചെടികളിൽ ഫ്ലവർ കൊഴിയാതെ അതേപടി നിൽക്കും, കളറൊക്കെ ഫെയ്ഡായിട്ടുണ്ടാവും, പക്ഷേ ഫ്ലവർ കൊഴിയാതെ ചെടിയിൽ തന്നെ നിൽക്കും. അങ്ങനെയുള്ള ഫ്ലവേഴ്സ് നമ്മൾ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ ആ സ്ഥലത്ത് നിന്ന് പുതിയ ഫ്ലവേഴ്സ് വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികളുമുണ്ട്, അതുപോലെ തന്നെ നാടൻ ചെടികളുമുണ്ട്. ബൊഗൈൻവില്ല എന്ന് പറയുന്നത് ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികൾക്കൊരു പ്രത്യേക ഭംഗിയാണ്. ഹൈബ്രിഡ് ആയിട്ടുള്ള ചെടികൾക്ക് കുറച്ച് റേറ്റ് കൂടുതലുമാണ്. അങ്ങനെയുള്ള ചെടികളൊക്കെ വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നാടൻ ചെടികൾ തന്നെ വളർത്തിയെടുത്താൽ മതി. നല്ല ഭംഗിയിൽ തന്നെ ഫ്ലവർ ചെയ്ത് വരും. ബൊഗൈൻവില്ല എന്ന് പറയുന്നത് പെട്ടെന്ന് വേര് കിളിർപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. ഒരു ചെടി നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബൊഗൈൻവില്ല ചെടികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യും. ഒരുപാടധികം പരിചരണം ആവശ്യമുള്ള ഒരു ചെടിയല്ല ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാടധികം രോഗങ്ങൾ വരുന്ന ചെടികളും അല്ല. ചെറുതായിട്ടൊന്ന് കെയർ ചെയ്താൽ തന്നെ നമ്മുടെ ചെടികൾ നമുക്ക് നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെടികൾ വളർത്തുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ. ഇതെല്ലാം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം എന്ന് വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.